ഇച്ചായ. അവൾ പെട്ടെന്ന് അവന്റെ കയ്യിൽ പിടിച്ചു. വിടെടി. അവൻ ദേഷ്യത്തോടെ അവളുടെ കൈകളെ കുടഞ്ഞെറിഞ്ഞു. ഷീതു ഞെട്ടിപ്പോയി. ഇത്രയും സംഭവം കോളേജിൽ നടന്നിട്ട് നീ ഒരു വാക്കെന്നോട് പറഞ്ഞോ? അവൻ ദേഷ്യത്തോടെ അവളുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു. ഇച്ചായ, ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ടെന്ന് കരുതിയിട്ടാ പറയാഞ്ഞത്. അവൾ പേടിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് അവൾ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല അല്ലേ? അതുകൊണ്ടാണല്ലോ നീ ഇപ്പൊ ഈ ആശുപത്രി വന്ന് കിടക്കുന്നത്. നീ ഇനി എന്നാടി പഠിക്കുന്നത് മനുഷ്യരെ മനസ്സിലാക്കാൻ? പലതവണ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നോട് വന്ന് പറയണമെന്ന്. ഒരിത്തിരി ആത്മാർത്ഥത നിനക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും വലിയ പ്രശ്നം ആ കോളേജിൽ നടന്നപ്പോൾ നീ എന്നോട് വന്ന് അതൊക്കെ പറഞ്ഞേനെ. അന്നേ അവളെ വിലക്കിയിരുന്നെങ്കിൽ ഇന്നിതൊന്നും സംഭവിക്കില്ലായിരുന്നു. ചാർലി ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവന്റെ ആ ദേഷ്യം കണ്ട് ആവണിക്ക് പോലും പേടി തോന്നി. ഒന്നും അവനോട് പറയണ്ടായിരുന്നു എന്ന് ഒരു നിമിഷം അവൾക്ക് തോന്നിയിരുന്നു. ഈ കുട്ടി പറഞ്ഞതുകൊണ്ടല്ലേ ഞാനിതൊക്കെ അറിഞ്ഞത്? നിന്റെ കാലും മടങ്ങി നീ ഹോസ്പിറ്റലിൽ വന്നിട്ട് പോലും എന്നോട് കള്ളം പറയാനല്ലേ ഷീതു നീ ശ്രമിച്ചത്? നീ തനിയെ വീണതാണെന്ന് എന്നോട് കള്ളം പറഞ്ഞില്ലേ? ചാർലിക്ക് ശരിക്കും പറഞ്ഞാൽ അവളുടെ സ്വഭാവത്തിൽ ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നിയിരുന്നു. താൻ അത്രയും സപ്പോർട്ടായിട്ട് അവളുടെ ഒപ്പം നിന്നിട്ട് പോലും അവൾ ഒന്നും തന്നെ തന്നോട് തുറന്നു പറയുന്നില്ല എന്നവന് തോന്നി. എടാ ചാർലി, അവൾ ഒരുപക്ഷെ പേടിച്ചിട്ടായിരിക്കും നിന്നോടൊന്നും പറയാഞ്ഞത്. നിന്നോട് പറഞ്ഞാൽ നീ എന്തായാലും അവളുടെ വീട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കും. അത് വേണ്ടാന്ന് കരുതിയിട്ടുണ്ടാകും അവള്. അരുൺ ഷീതുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞു. ഷീതു ആണെങ്കിൽ കണ്ണുകളൊക്കെ നിറച്ച് മുഖം കുനിച്ചിരിക്കുകയായിരുന്നു. അവനൊന്നും തന്നെ മിണ്ടാതെ അവരെ കേട്ടുകൊണ്ടിരുന്നു. എന്നാൽ അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടതും ആ അച്ഛന്റെ മനസ്സ് വേദനിച്ചു. പിന്നെ ചോദിക്കാതെ ഇത്രയും തെമ്മാടിത്തരം അവൾ കാണിക്കുമ്പോൾ ഞാൻ അവളോട് ഒന്നും ചോദിക്കണ്ടെന്നാണോ അരുൺ നീ പറയുന്നത്? അവളെ ആരും നിയന്ത്രിക്കാനില്ലാത്തതുകൊണ്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്? അവൾ ഇനി എന്തൊക്കെ ശ്രമിച്ചാലും എൻ്റെ മനസ്സിൽ ഒരിക്കലും അവൾക്ക് സ്ഥാനം ഉണ്ടാവില്ല. ചാർലി ഒരാൾക്ക് മാത്രമേ മനസ്സിൽ അവകാശം കൊടുത്തിട്ടുള്ളൂ, അത് ഈ ഇരിക്കുന്നവൾക്കാ. അത് മറ്റാരും ശ്രമിച്ചാൽ മാറുന്നതും നിശ്ചയത്തോടെ തന്നെ പറഞ്ഞിരുന്നു. അവൻ അങ്ങനെ പറയുന്നത് കേട്ട് ഷീതു മുഖമുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. നീ ഒന്നും എന്നെ മറച്ചു വെക്കില്ലെന്നാ ഞാൻ കരുതിയിരുന്നത്. പക്ഷെ പ്രതീക്ഷ മുഴുവൻ നീ തെറ്റിച്ചു കളഞ്ഞല്ലോ. അവൻ ദേഷ്യത്തോടെയും വിഷമത്തോടെയും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇച്ചായ, ഞാൻ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ടെന്ന് കരുതിയിട്ടാ ഇച്ചായനോട് ഒന്നും തന്നെ പറയാഞ്ഞത്. അവൾ ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഷീതു സങ്കടത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അന്നേ നീ ഇതൊക്കെ എന്നോട് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവൾക്കുള്ള വാണിംഗ് കൊടുത്തേനെ. ഇതിപ്പോ ഇത്രയും ആയ സ്ഥിതിക്ക് ഇനി അവളെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തു നിന്നും എഴുന്നേറ്റ് നിന്ന് തന്റെ മുണ്ട് മടക്കി കുത്തി. ഷീതു അവനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അരുൺ, ഒരു മണിക്കൂറും കൂടി നീ ഇവിടെ ഉണ്ടാകണം. ഞാൻ പോയി അവളെ ഒന്ന് കണ്ടിട്ട് വരാം. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അവളോട് രണ്ട് വർത്തമാനം പറഞ്ഞില്ലെങ്കിൽ അവൾ ഇനിയും ഇത് തന്നെ ആവർത്തിക്കും. അവൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും ഷീതു അവന്റെ കയ്യിൽ കയറി പിടിച്ചു. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇച്ചായ വേണ്ട, ഇപ്പോൾ ഒരു പ്രശ്നത്തിന് പോവണ്ട. എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനിയും ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് അന്നേരം. അവൾ ബാക്കി പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപേ തന്നെ ചാർലി അവളെ ദേഷ്യത്തോടെ നോക്കിയിരുന്നു. അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടതും അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുകയായിരുന്ന തൻ്റെ കൈകളെ അയച്ചു. പിന്നെ ദയനീയമായി അരുണിൻ്റെ ദേവൻ്റെ മുഖത്തേക്ക് നോക്കി. അരുണിനാണെങ്കിൽ ചാർലി അവളെ പോയി കാണുന്നതും സംസാരിക്കുന്നതും നല്ല കാര്യമാണെന്ന് തോന്നിയിരുന്നു. ഇല്ലെങ്കിൽ വീണ്ടും അവൾ ഇത് തന്നെ കോളേജിൽ ആവർത്തിക്കുമെന്ന് അരുണിന് തോന്നി.
ആവണി പിന്നെ ഒന്നും മിണ്ടാതെ ഷീതുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. താൻ ചെയ്തത് അബദ്ധമായി പോയോ എന്ന് അവളുടെ മനസ്സിലുണ്ടായിരുന്നു. ഷീതു തന്റെ കയ്യിൽ നിന്നും പിടിവിട്ടതും അവളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയതിനു ശേഷം ചാർലി അവിടെ നിന്നും പോകാൻ തുടങ്ങി. എന്നാൽ അപ്പോഴേക്കും ദേവൻ അവന്റെ മുൻപിലേക്ക് കയറി നിന്നു. ഷീതു ദയനീയമായി ദേവന്റെ മുഖത്തേക്ക് നോക്കി. ചാർലി ആണെങ്കിൽ അവൾ അങ്ങനെ കിടക്കുന്നത് കൊണ്ട് തന്നെ ആ റൂമിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നോ ഒന്നും തന്നെ അവൻ കണ്ടിരുന്നില്ല. തന്റെ മുൻപിൽ നിൽക്കുന്ന ദേവനെ കണ്ടതും അവൻ സംശയത്തോടെ ഒന്ന് നെറ്റിച്ചുളിച്ചു. ഞാൻ ശീതളിന്റെ സാറാണ്, എന്റെ പേര് ദേവൻ. അയാൾ പറയുന്നത് കേട്ടതും ചാർലി സംശയത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ചാർലി, അയാൾ വിളിക്കുന്നത് കേട്ട് ചാർലി നെറ്റിച്ചുളിച്ചു. ഇവിടെ എല്ലാവരും തന്റെ പേര് പറയുന്നത് കേട്ടു, അതുകൊണ്ടാണ് ഞാനും വിളിച്ചത്. മോള് പറയുന്നതിലും കാര്യമുണ്ട്. ഇപ്പോൾ ഒരു പ്രശ്നത്തിന് പോകണ്ടെന്നാണ് എന്റെ അഭിപ്രായം. തൽക്കാലം കോളേജിൽ വെച്ച് നടന്ന പ്രശ്നമല്ലേ, അത് കോളേജിൽ തന്നെ ഒതുക്കി തീർക്കുന്നതല്ലേ നല്ലത്. താനിപ്പോൾ ആ കുട്ടിയുടെ വീട്ടിൽ പോയി പ്രശ്നം ഉണ്ടാക്കിയാൽ ആ പ്രശ്നം വേറൊരു തലത്തിലേക്ക് മാറും. അതുകൊണ്ട് തന്നെ കോളേജിൽ വെച്ച് ആ കുട്ടി അങ്ങനെ ചെയ്തതുകൊണ്ട് അത് കോളേജിൽ തന്നെ പരിഹരിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ദേവൻ ചാർലിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പക്ഷെ സർ, അവളോട് എത്ര പറഞ്ഞാലും മനസ്സിലാക്കാൻ പോകുന്നില്ല. കോളേജിൽ വെച്ചുണ്ടായ പ്രശ്നമല്ലല്ലോ. സത്യത്തിൽ അവൾ അവിടെയാണ് പഠിക്കുന്നതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഞാൻ അവളെ അവിടെ വെച്ച് കണ്ടത്. പിന്നെ അവളെപ്പോലെ ഒരു പെൺകുട്ടിയെ എന്തിനു പേടിക്കണമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവളെ അവിടെ തന്നെ കൊണ്ട് ചേർത്തത്. പക്ഷേ ഇപ്പം എനിക്ക് മനസ്സിലായി, അവളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവൾ ആഗ്രഹിച്ചതൊക്കെ നേടാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. ആ സ്ഥിതിക്ക് ഇനിയും അവളെ ഒന്ന് വാൺ ചെയ്തില്ലെങ്കിൽ അത് ചിലപ്പോൾ ഇവളുടെ ജീവനും കൂടി ആപത്താണ്. ചാർലി അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. തന്റെ പേടിയും വിഷമമൊക്കെ എനിക്ക് മനസ്സിലാകും. പക്ഷെ ഇപ്പോൾ ഒരു പ്രശ്നത്തിന് നിൽക്കണ്ടെന്നാ എന്റെ അഭിപ്രായം. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തൽക്കാലം കുട്ടിയെ ഇപ്പോൾ കോളേജിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. വീട്ടിൽ നിന്നും മാതാപിതാക്കളെ ആരെങ്കിലും വിളിച്ചുകൊണ്ട് വന്നിട്ട് ക്ലാസ്സിലേക്ക് കയറിയാൽ മതി എന്നാണ് പ്രിൻസിപ്പലിന്റെ തീരുമാനം. ആ കുട്ടിയുടെ മാതാപിതാക്കൾ ആരെങ്കിലും കോളേജിലേക്ക് വരുമല്ലോ, നമുക്ക് അവരോട് സംസാരിച്ചു നോക്കാം. ചാർലി ആ സമയത്ത് ശീതളിന്റെ ലോക്കൽ ഗാർഡിയൻ എന്ന നിലയ്ക്ക് അവിടേക്ക് വാ. അപ്പോൾ കോളേജിൽ വെച്ച് നടന്ന പ്രശ്നം അത് കോളേജിൽ വെച്ച് തന്നെ നമുക്ക് പരിഹരിക്കാൻ ശ്രമിക്കാം. ഞാനിപ്പോൾ അവിടെ കയറി ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയാൽ അത് പോലീസ് കേസും മറ്റു കാര്യങ്ങളും ഒക്കെ ആകും. പിന്നെ ശീതളും നിങ്ങളുമൊക്കെ സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരും. ഞാൻ ഒന്നും കൂടി ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പറയുന്നത് ശരിയാണോ അതോ തെറ്റാണോ എന്ന്. ദേവൻ വീണ്ടും പറഞ്ഞതും ചാർലി ഒരു നിമിഷം ആലോചിക്കാൻ തുടങ്ങി. ശരി, ഞാൻ സാറ് പറഞ്ഞതുപോലെ ചെയ്യാം. തൽക്കാലത്തേക്ക് അവളുടെ വീട്ടിൽ ചെന്ന് ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല. പക്ഷേ ഈ പ്രശ്നം കോളേജിൽ വെച്ച് തന്നെ സോൾവ് ആയിരിക്കണം. ഇനി ഒരിക്കൽ കൂടി അവളുടെ കയ്യോ കാലോ എന്തിനവളുടെ ഒരു നോട്ടം പോലും എന്റെ പെണ്ണിന്റെ ശരീരത്ത് ഏൽക്കാൻ പാടില്ല. ചാർലി എന്തും സഹിക്കും, എന്റെ പെണ്ണിനെയും കുഞ്ഞിനെയും തൊടുന്നതൊഴിച്ച്. ചാർലി ദേഷ്യത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൻ സോണിയുടെ വീട്ടിലേക്ക് പോകുന്നില്ല എന്ന് മനസ്സിലായതും ശീതളിന് കുറച്ച് സമാധാനം തോന്നി. എന്നാൽ ദേവൻ നോക്കുകയായിരുന്നു ചാർലിയെ. അവൻ എത്രത്തോളം തന്റെ ഭാര്യയും കുഞ്ഞിനെയും സ്നേഹിക്കുന്നുണ്ടെന്ന് അവന്റെ വാക്കുകളിൽ നിന്നും തന്നെ അയാൾക്ക് വ്യക്തമായിരുന്നു. ഇച്ചായ, ശീതൾ അവനെ നോക്കി വിളിച്ചു. എന്നാൽ അവൻ തിരികെ അവളെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
ഷീതു വിഷമത്തോടെ തന്റെ റൂമിലുണ്ടായിരുന്ന മറ്റു മൂന്ന് പേരെയും നോക്കി. ആവണിക്ക് ആകെ സങ്കടം തോന്നി. അവൾ കാരണമാണോ അവർ രണ്ടുപേരും പിണങ്ങിയതെന്ന് അവൾക്ക് മനസ്സിൽ വല്ലാത്ത വിഷമം തോന്നിയിരുന്നു. എന്നാൽ ദേവനൊരു പുഞ്ചിരിയോടെ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. മോള് സങ്കടപ്പെടണ്ട, ചാർലിയെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയല്ലോ. ഇനി അയാളൊരു പ്രശ്നത്തിന് പോവില്ല. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ മോളെ, ഒരുപാട് നേരമായില്ലേ വന്നിട്ട്. പ്രിൻസിപ്പൾ വിളിച്ചിരുന്നു, ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാണോ സോണിയുടെ വീട്ടുകാർ കോളേജിലേക്ക് വരുന്നത്? അന്ന് ചാർലിയെ നമുക്ക് വിളിപ്പിക്കാം. അയാൾ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ അയാളെ നോക്കിയൊന്ന് തലയാട്ടി. അവളോട് യാത്ര പറഞ്ഞതിന് ശേഷം അയാൾ പോകാൻ തുടങ്ങി. സർ, അയാൾ പോകാൻ തുടങ്ങിയതും അവൾ പുറകിൽ നിന്നും വിളിച്ചു. ദേവനൊന്ന് നിന്നതിന് ശേഷം തിരിഞ്ഞവളുടെ മുഖത്തേക്ക് നോക്കി. Thank you sir. Sir പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇച്ചായൻ ഇന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കിയേനെ. അവൾ ദയനീയമായി അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അയാൾ അവളുടെ കവളിലൊന്ന് തട്ടിയതിനു ശേഷം പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങി. സർ, ഞങ്ങളും കോളേജിലേക്ക് തന്നെയാ, നമുക്ക് ഒരുമിച്ച് പോകാം. അരുൺ ദേവനെ നോക്കി പറഞ്ഞതും ദേവൻ തലയാട്ടിയതിനു ശേഷം പുറത്തേക്കിറങ്ങി. അരുൺ തിരിഞ്ഞ് ആവണിയുടെ മുഖത്തേക്ക് നോക്കി. പോകാമെന്നൊരു നോട്ടമായിരുന്നു. അത് മനസ്സിലാക്കിയതുപോലെ അവളും അവനെ നോക്കി തലയാട്ടിയിരുന്നു. ആവണി അവനെ ഒന്ന് നോക്കിയതിനു ശേഷം അവളുടെ അടുത്തേക്ക് ചെന്നു. എടി, നിനക്കെന്നോട് ദേഷ്യമാണോ? ആവണി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ദയനീയമായി ചോദിച്ചു. എനിക്കെന്തിനാ നിന്നോട് ദേഷ്യം? ഞാൻ ഇച്ചായനോടൊന്നും പറയണ്ടാന്ന് കരുതിയതാ. ഷീതു തിരികെ അവളെ നോക്കി പറഞ്ഞു. എടി, എത്ര നാൾ നീ ഇതൊക്കെ ഒളിപ്പിച്ചു വെക്കും? ഇന്ന് നിന്റെ കാലിൽ തട്ടി അവൾ നിന്നെ വീഴ്ത്തിയതുപോലെ നാളെ മറ്റെന്തെങ്കിലും ചെയ്യില്ലാന്ന് എന്താ ഉറപ്പ്? ഇങ്ങനെയെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ നാളെ ഇതിലും വലിയ പ്രശ്നം ഉണ്ടാകും. അതുകൊണ്ട് ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ പരസ്പരം തുറന്നു പറയുന്നതാണ് നല്ലത്. എനിക്കിപ്പോൾ അതാണ് ശരിയെന്ന് തോന്നി. പക്ഷെ പിന്നെ ചേട്ടൻ നിന്നോട് ദേഷ്യപ്പെടുന്നത് കണ്ടപ്പോൾ പറയണ്ടായിരുന്നു എന്നും. ആവണി അവളുടെ മുഖത്തേക്ക് നോക്കി ദയനീയമായി അവളോട് പറഞ്ഞു. അത് സാരമില്ല, എന്നായാലും ഇച്ചായൻ ഇതൊക്കെ അറിയുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അത് കുറച്ച് നേരത്തെയായി പോയിന്നേ ഉള്ളൂ. അവളും തിരികെ പറഞ്ഞതും ആവണി ഒന്ന് പുഞ്ചിരിച്ചു. എങ്കിൽ പിന്നെ ഞാനും കോളേജിലേക്ക് പോയിക്കോട്ടെ, ഞാനിവിടെ നിൽക്കണമെന്നുണ്ടോ? ആവണി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. വേണ്ട, നീ സാറിന്റെ ഒപ്പം കോളേജിലേക്ക് പോയിക്കോ, പോയി പ്രോഗ്രാമൊക്കെ കണ്ടോ. എന്റെ കൂടെ ഇപ്പോൾ ഇച്ചായനുണ്ടല്ലോ, കുഴപ്പമില്ല. അവളും തിരികെ പറഞ്ഞതും ആവണി തലയാട്ടിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അരുണും ആവണി അവളോട് യാത്ര പറഞ്ഞതിന് ശേഷം പുറത്തേക്കിറങ്ങി. അവർ പുറത്തേക്കിറങ്ങി ചെന്നതും ദേവനും ചാർലിയും കൂടി സംസാരിച്ച് നിൽക്കുന്നതാണ് അവർ കണ്ടത്. അവരെ കണ്ടതും അവർ രണ്ടുപേരും അവന്റെ അടുത്തേക്ക് നടന്നു. അവർ ചെന്നപ്പോൾ ഷീതുവിന്റെ കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു ദേവനും അവനും കൂടി. മോൻ അവളോട് ദേഷ്യപ്പെടാനൊന്നും പോകണ്ട, അവളൊരു പാവമാ, അതുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അവൾ കാരണം ഒരു പ്രശ്നം ഉണ്ടാകേണ്ടെന്ന് കരുതിയിട്ടാണ് അവൾ മോനോട് ഒന്നും തുറന്നു പറയാഞ്ഞത്. ഇതിപ്പോൾ കാര്യങ്ങളുടെ കിടപ്പ് വശമൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ. ആ സ്ഥിതിക്ക് ഇനിയും ഒരു തവണ കൂടി സോണിയുടെ ഭാഗത്തു നിന്നും ഒരു ആക്ഷൻ ഉണ്ടായാൽ അപ്പം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. എന്തായാലും മാതാപിതാക്കളെ ആരെങ്കിലും കൊണ്ടുവരാതിരിക്കില്ല. അങ്ങനെ കൊണ്ടുവന്നിട്ട് ക്ലാസ്സിലേക്ക് കയറിയാൽ മതിയെന്നാ പ്രിൻസിപ്പലിന്റെ ഓർഡർ. ആ സ്ഥിതിക്ക് അടുത്ത ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം വരുമായിരിക്കും. നമ്പർ തന്നാൽ ഞാൻ വിളിക്കാം. ദേവൻ അവനെ നോക്കി പറഞ്ഞതും അവൻ തലയാട്ടി. അവന്റെ നമ്പർ അവൻ ദേവന് കൊടുത്തു. ദേവനത് തന്റെ ഫോണിലേക്ക് സേവ് ചെയ്തിരുന്നു. സർ, എന്റെ ഫോണിലേക്കൊന്ന് മിസ് കോൾ അടിച്ചേക്ക്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് സാറിനെ കോൺടാക്ട് ചെയ്യാലോ. ചാർലി പറഞ്ഞതും അയാൾ ഓക്കെ പറഞ്ഞു. ചാർലി, അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അരുൺ അവന്റെ അടുത്തേക്ക് ചെന്നത്. പറയടാ.
ചാർലി അവന്റെ മുഖത്തേക്ക് നോക്കി. എടാ, ഞങ്ങൾ കോളേജിലേക്ക് പോയിക്കോട്ടെ. ഇനിയിപ്പോൾ എല്ലാവരും കൂടി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. കോളേജിൽ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക. അരുൺ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ശരിയടാ, നിങ്ങളെങ്കിൽ പൊയ്ക്കോ. ചാർലി അവന്റെ തോളിലൊന്ന് തട്ടി. നീ അവളുടെ കാര്യം വീട്ടിൽ വിളിച്ച് പറയുന്നില്ലേ? അരുൺ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഏയ്, ഇപ്പോൾ വിളിച്ച് പറഞ്ഞാൽ വീട്ടുകാർ മുഴുവൻ ഇങ്ങോട്ടേക്ക് വരും. അവളെന്ന് പറഞ്ഞാൽ അവർക്കെല്ലാവർക്കും ജീവനാണ്. കാര്യം എന്താണെന്ന് കേൾക്കാൻ ആരും നിൽക്കില്ല. അതുകൊണ്ട് തൽക്കാലം പറയുന്നില്ല. വീട്ടിലേക്ക് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാം. ചാർലി പറഞ്ഞതും അവനും അത് ശരിയാണെന്ന് തോന്നി. ചേട്ടാ, ആവണി അവന്റെ അടുത്തേക്ക് ചെന്ന് വിളിച്ചതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയല്ലേ? ഞാൻ സത്യം പറഞ്ഞതുകൊണ്ടല്ലേ ചേട്ടൻ അവളോട് ദേഷ്യം തോന്നിയത്? ഞാൻ ഒന്നും മിണ്ടണ്ടായിരുന്നു. ആവണി ദയനീയമായി അവനെ നോക്കി പറഞ്ഞു. ഏയ്, താൻ പറഞ്ഞതുകൊണ്ടല്ലേ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞത്. ഇല്ലെങ്കിൽ ഇത് ഞാൻ അറിയാതെ പോകുമായിരുന്നു. അങ്ങനെ ഉണ്ടായാൽ നാളെ ഇതിനേക്കാൾ വലുതവളെ ചെയ്യില്ലെന്ന് എന്താ ഉറപ്പ്? സാറ് പറഞ്ഞതുപോലെ അവൾക്ക് ആരെയും വിഷമിപ്പിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. സ്ഥിതിക്ക് അവളെ ഇനി സോണി എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും അവൾ ഒന്നും തന്നെ എന്നോട് തുറന്നു പറയാൻ പോകുന്നില്ല. അതുകൊണ്ട് ആവണി ചെയ്തത് തന്നെയാണ് ശരി. അതുകൊണ്ട് എനിക്ക് കുറച്ച് മുൻകരുതലുകൾ എടുക്കാലോ. ചാർലി അവളെ നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. എങ്കിൽ പിന്നെ നിങ്ങൾ കോളേജിലേക്ക് വിട്ടോ. ചാർലി അവരെ മൂന്ന് പേരെ നോക്കി പറഞ്ഞു. അവർ മൂന്ന് പേരും അവനോട് യാത്ര പറഞ്ഞിട്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങി. സർ, പെട്ടെന്ന് ചാർലി പുറകിൽ നിന്നും വിളിച്ചതും ദേവൻ തിരിഞ്ഞ് അവന്റെ മുഖത്തേക്ക് നോക്കി. മറക്കാതെ എനിക്കൊരു മിസ് കോൾ അടിച്ചേക്കണേ. ചാർലി പുഞ്ചിരിയോടെ പറഞ്ഞതും ദേവൻ തന്റെ ഫോണെടുത്ത് അവന്റെ ഫോണിലേക്ക് വിളിച്ചു. ചാർലി ഒരു പുഞ്ചിരിയോടെ തന്റെ പോക്കറ്റിലുണ്ടായിരുന്ന ഫോണെടുത്ത് ഡിസ്പ്ലേയിലേക്ക് നോക്കി. അതിലെഴുതി കാണിച്ച പേര് കണ്ടതും ചാർലി പെട്ടെന്ന് വല്ലാതെയായി. അവന്റെ കൈകൾ വിറച്ചു. ദേവൻ പോകുന്നത് അവൻ വല്ലാത്തൊരു വികാരത്തോടെ അവിടെ നോക്കി നിന്നു. ദേവൻ അങ്ങനെ തന്നെയാണ് അവന്റെ ഫോണിൽ എഴുതി കാണിച്ചത്. അതായത് അവൻ മുൻപേ തന്നെ ദേവന്റെ നമ്പർ അതിൽ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചാർലി പെട്ടെന്ന് മദറിന്റെ അടുത്തേക്ക് പോയതും മദർ ദേവന്റെ നമ്പർ അവന് കൊടുത്തതും ഒക്കെ ഓർത്തു. ശീതളിനെ അന്വേഷിച്ചു വന്ന ദേവൻ, തന്റെ മകളെ തേടിക്കൊണ്ടിരിക്കുന്ന അച്ഛൻ, അത് തന്റെ മുൻപിൽ നിന്നും ഇപ്പോൾ പോയ അവൻ തന്നെയാണെന്ന് മനസ്സിലായതും ചാർലി വല്ലാതെയായിരുന്നു.